The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതയാണ് ഇസ്രായേൽ സൈന്യം ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ 21,000 പിന്നിട്ട് കുതിക്കുകയാണ്. 24 മണിക്കൂറിനിടെ 200-ലധികം കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തത്. ഇവിടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് സാധാരണക്കാരായ കുട്ടികളും സ്ത്രീകളും മനുഷ്യരുമായിരുന്നു. കുട്ടികളുടെ മരണസംഖ്യ 10,000-ത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളുടെ മരണസംഖ്യ 5,000-മോ 6,000-മോ ആയിരിക്കുന്നു. ഹമാസിനെ തീർക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് സാധിക്കാതെ വരുമ്പോൾ അതിന്റെ ദേഷ്യം കൂടി ഈ സാധാരണക്കാരായ മനുഷ്യരുടെ നെഞ്ചത്തേക്ക് ബോംബിട്ട് തീർക്കുന്ന നെതന്യാഹു ചെയ്യുന്നത് കൊടും ക്രൂരതയാണെന്ന് ലോകം ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ആര് പകരം ചോദിക്കും? ഇതിനൊക്കെ എങ്ങനെ ഈ ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നവർക്ക് തിരിച്ചടി കിട്ടുമെന്നൊക്കെ ലോകം ചർച്ച ചെയ്യുമ്പോഴാണ് ഇസ്രായേൽ സൈന്യത്തിന് പ്രകൃതി തന്നെ അതിശക്തമായ തിരിച്ചടികൾ കൊടുക്കുന്നു, ഭയാനകമായ ഒരു അവസ്ഥ അവർക്ക് സൃഷ്ടിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ സൈന്യം വിചാരിച്ചത് ഗസയിലേക്ക് ആക്രമണം തുടർച്ചയായി നടത്തുമ്പോൾ അവർക്ക് മാത്രമേ കുഴപ്പങ്ങൾ ഉണ്ടാകൂ, അവർക്ക് മാത്രമേ പട്ടിണി ഉണ്ടാകൂ, അവർക്ക് മാത്രമേ രോഗമുണ്ടാകൂ എന്നൊക്കെയാണെങ്കിൽ തെറ്റിപ്പോയി. ദാ ഇപ്പോൾ ഇസ്രായേൽ സൈനികർക്കിടയിലും നിരവധി രോഗങ്ങളും പ്രശ്നങ്ങളും വ്യാപകമാവുകയാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഗസയിലെ മണ്ണിൽ നിന്ന്, ഗസയുടെ ഭൂമിയിൽ നിന്ന്, ആ സോയിലിൽ നിന്ന് അതിരൂക്ഷമായ ഫംഗസ് ബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിരിക്കുന്ന ഒരു വാർത്തയായി തന്നെ വേണം കാണാൻ. കാരണം ഇസ്രായേൽ സൈനികരിൽ ഒരാൾ മരിക്കുകയും 10 പേർ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുമായി ഐസൊലേഷനിൽ കഴിയുകയുമാണ്. അവർക്ക് ആ ഫംഗസ് ബാധ പിടിപെട്ടത് ഗസയിലെ സോയിലിൽ നിന്നാണ്, മണ്ണിൽ നിന്നാണ്. ഇപ്പോ മതപരമാണ് ഇസ്രായേൽ ഗസ പ്രശ്നമെന്ന് പറയുന്ന പലരുമുണ്ട്. പലസ്തീനിൽ മരിക്കുന്നവരുടെ മതം നോക്കി കൈയടിക്കുന്ന സാജൻ ഷ്കാരിയയെ പോലെയുള്ള കുറെ യൂട്യൂബർമാരുമുണ്ട്. പക്ഷേ ശരിക്കും ഇസ്രായേൽ ഗസ വിഷയം മതാധിഷ്ഠിതമല്ല, മറിച്ച് അത് മണ്ണിന് വേണ്ടിയാണ്. പിറന്ന മണ്ണിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് വേണമെന്നാണ് പലസ്തീനികൾ പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഹമാസ് അവകാശപ്പെട്ടത്, അല്ലെങ്കിൽ ഹമാസ് പറഞ്ഞ കാര്യവും, പിറന്ന മണ്ണിൽ സ്വൈര്യത്തോടെ, സ്വസ്ഥതയോടെ, സമാധാനത്തോടെ ജീവിക്കാൻ ഉതകുന്ന വിധത്തിൽ ഒരു അന്തിമ കരാർ എഴുതാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം എന്നാണ് ഹമാസ് ഇസ്രായേലിനോട് പറഞ്ഞത്. അവിടെയൊക്കെ പിറന്ന മണ്ണിൽ, സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം, അധിനിവേശമില്ലാത്ത ഒരു സ്വതന്ത്ര രാഷ്ട്രമായുള്ള അധികാരം, അവകാശം, അതാണ് പലസ്തീനികൾ ചോദിക്കുന്നത്. അപ്പം മണ്ണ്, ആ മണ്ണാണ് ഇസ്രായേലിന് ഇപ്പോൾ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തിനിടയിൽ ഫംഗസ് ബാധ ഉണ്ടായി എന്നും ഒരാൾ മരിച്ചുവെന്നും പറയുമ്പോൾ അത് അതിവേഗം പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള ഒരു രോഗാവസ്ഥയാണ് എന്നും കൂടുതൽ മരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും സൂചനകൾ കിട്ടിയത് കൊണ്ടാണ് ഈ 10 പേരെയും ഐസൊലേഷനിലാക്കിയിരിക്കുന്നത്. അതായത് കോവിഡൊക്കെ വന്ന സമയത്ത് എങ്ങനെയാണോ ആളുകളെ അടച്ചുപൂട്ടി വെച്ചിരുന്നത്, ഏതാണ്ട് അതുപോലെയാണ് ഇപ്പോൾ ആ സൈനികരുടെ അവസ്ഥ, ചികിത്സയിലുള്ള സൈനികരുടെ അവസ്ഥ. ലോകാരോഗ്യ സംഘടനയും ഗുരുതരമായ മുന്നറിയിപ്പ് ഇസ്രായേൽ സൈന്യത്തിന് കൊടുത്തിട്ടുണ്ട്, സൂക്ഷിക്കണമെന്ന്. അപ്പൊ ഗസയുടെ മണ്ണൊരു വലിയ പ്രശ്നമാണ് എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഹമാസ് ആ മണ്ണിൽ ചവിട്ടിയാണ് ഇസ്രായേൽ സൈന്യത്തിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. 80 ദിവസം പിന്നിട്ടിട്ടും ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് പോയവർക്ക് പെട്ടിയിൽ കയറി തിരിച്ചു വരാനായിരുന്നു യോഗം. ഇപ്പോഴും പല തന്ത്രങ്ങളും ഇസ്രായേൽ പയറ്റുന്നുണ്ടെങ്കിലും ഒന്നും വിജയിക്കുന്നില്ല. മറിച്ച് ഹമാസിന്റെ തന്ത്രങ്ങൾ വിജയിക്കുന്നു. ഹമാസ് കൂടുതൽ ഇസ്രായേൽ സൈനികരെ കൊല്ലുന്നു, പെട്ടികൾ അയക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ആക്രമണത്തിന്റെ കാഠിന്യവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ആ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് ഹമാസ് തിരിച്ചടിക്കുന്ന ആ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് ഗസയിലെ ജനങ്ങളെ, സാധാരണക്കാരെ കൊന്നു തള്ളാനുള്ള നീക്കം ഇസ്രായേൽ നടത്തുമ്പോൾ ആ മണ്ണും തിരിച്ചടിക്കുകയാണ്. ആ മണ്ണും ഇസ്രായേൽ സൈന്യത്തിനെതിരായി ഒരു വലിയ യുദ്ധം നടത്തുന്നു എന്ന് ആലങ്കാരികമായി പറയാം. പ്രകൃതിയുടെ തിരിച്ചടി എന്ന് വേണമെങ്കിലും പറയാം. ഇതാദ്യമായല്ല ഇസ്രായേൽ സൈന്യത്തിന് ഇത്തരം ഗുരുതരാവസ്ഥകൾ ഉണ്ടാകുന്നത്, രോഗാവസ്ഥകൾ ഉണ്ടാകുന്നത്. നേരത്തെ നമുക്കറിയാം, വയറിളക്കം പിടിപെട്ട ഇസ്രായേൽ സൈന്യത്തിന്റെ വാർത്തകൾ വന്നിരുന്നു. അതുമൂലം ഡയപ്പർ കെട്ടേണ്ട അവസ്ഥ വന്നു എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം കണ്ണിന് കാഴ്ച കുറയുന്ന രോഗാവസ്ഥ ഉണ്ട്, അതിപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് പല മാധ്യമങ്ങളുടെയും റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ കുടൽ രോഗങ്ങൾ പിടിപെടുന്നുണ്ട്. അവിടുത്തെ ഭക്ഷണം സേഫ് അല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഗസയിലെ സാധാരണക്കാർക്ക് ഇതിലും മോശം ഭക്ഷണമാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇസ്രായേൽ സൈന്യം അനുഭവിക്കുന്നതിന് എത്രയോ ഇരട്ടി സാധാരണക്കാരായ അവിടുത്തെ ജനങ്ങൾ അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന മുമ്പേ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ആളുകൾ ഇനി മരിക്കാൻ പോകുന്നത് പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചിട്ടായിരിക്കുമെന്ന്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ. ലക്ഷക്കണക്കിന് ജനങ്ങൾ അഭയാർത്ഥി ക്യാമ്പിൽ തകർന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കിടയിൽ, പൊടിപടലങ്ങൾക്കിടയിൽ ഇങ്ങനെ എന്തു ചെയ്യണമെന്നറിയാതെ കഴിയുമ്പോൾ അവർക്കിടയിലേക്ക് വീണ്ടും വീണ്ടും മിസൈലുകളും ബോംബുകളും ഇട്ട് ഇസ്രായേൽ സൈന്യം ആർത്തുല്ലസിച്ച് ചിരിക്കുമ്പോൾ, ഇതാണ് ഹമാസിനെതിരെയുള്ള പോരാട്ടമെന്ന് ലോകത്തോട് വീമ്പ് പറയുമ്പോൾ, പച്ചക്കള്ളം അടിച്ചു വിടുമ്പോൾ, ആ സാഹചര്യത്തിലൊക്കെ ഒരു തിരിച്ചടി എന്ന നിലയിൽ തന്നെ വേണം ഇസ്രായേൽ സൈന്യത്തിനുണ്ടായ ഈ രോഗാവസ്ഥയെ കാണാനെന്നാണ് പലയിടത്തു നിന്നും വിലയിരുത്തലുകൾ വരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഞാനിന്ന് കണ്ടു. അപ്പൊ എന്തായാലും ഇസ്രായേൽ സൈന്യത്തിനിടയിൽ പല വിധത്തിലുള്ള രോഗങ്ങളുണ്ട്. അതുപോലെ മാനസിക പ്രശ്നങ്ങളടക്കം ഇസ്രായേൽ സൈന്യത്തിന് റിപ്പോർട്ട് ചെയ്യുകയും അവര് കൺസൾട്ടേഷൻ നടത്തുകയും സൈക്കോളജിസ്റ്റുകളുടെ സഹായം തേടുകയും ചെയ്തു എന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഗുരുതരമായ രോഗബാധകളാണ്, മാരകമായ രോഗങ്ങളാണ്. അത് പടർന്നു പിടിക്കാൻ സാധ്യതകളേറെയാണ്, സ്വാഭാവികമാണ്. കാരണം ഗസയിലെ ജനങ്ങൾക്ക് രോഗബാധയുണ്ടെങ്കിൽ അതേ സാഹചര്യത്തിൽ നിൽക്കുന്ന ഇസ്രായേൽ സൈന്യത്തിനും രോഗബാധ ഉണ്ടാകും, അതിൽ സംശയമൊന്നുമില്ല. ചികിത്സാ സഹായങ്ങൾ ചിലപ്പോൾ പരിമിതമായേക്കാം. കാരണം ഇസ്രായേൽ സൈനികർ ചികിത്സിക്കാൻ പോകുമ്പോൾ അവിടങ്ങളിലേക്ക് പൊട്ടിക്കുകയാണ് ഹമാസ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഹമാസ് പുറത്തുവിട്ടൊരു വീഡിയോയിൽ ഇസ്രായേൽ സൈനികരെ ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോകുമ്പോൾ ആ പോകുന്ന ഗ്രൂപ്പിനെ അടിച്ചു തകർത്ത് കളയുന്ന ഒരു നീക്കം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇസ്രായേൽ സൈന്യം ഏതൊക്കെ കെട്ടിടങ്ങളിൽ ക്യാമ്പ് ചെയ്യുന്നു, ചിലപ്പോൾ ചികിത്സാ ആവശ്യത്തിനോ വിശ്രമത്തിനോ ഒക്കെ ആയിരിക്കാം, ആ കെട്ടിടങ്ങൾ അങ്ങനെ പൊട്ടിച്ചു കളയുന്ന ഹമാസിന്റെ വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഗസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ആ ദുരിതം, പകർച്ചവ്യാധി ഭീഷണി, ഭക്ഷണത്തിൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം, ഫുഡ്, അതൊക്കെ തന്നെയാണ് ഇസ്രായേൽ സൈന്യവും അനുഭവിക്കേണ്ടത് എന്ന നിലയിലേക്ക് ഹമാസിന്റെ ആക്രമണങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ വളരെ സ്വാഭാവികമായി പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ പറയുന്നത് പോലെ ഇസ്രായേൽ സൈന്യം ഈ ഗസയിലെ ജനങ്ങൾ എത്തിപ്പെടുന്ന അതേ സാഹചര്യത്തിലേക്ക്, അത്രയും അനാരോഗ്യകരമായ സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതും ഈ യുദ്ധത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു വല്ലാത്ത പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചതൊരു വല്ലാത്ത പ്രശ്നമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇസ്രായേല് ഇപ്പോഴും വിജയിച്ചിട്ടില്ല. കുറെ ആളുകളെ കൊന്നു എന്നതിനപ്പുറം പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടിയിട്ടില്ല. ഇനിയും യുദ്ധം തുടരുമെന്ന് പറയുമ്പോൾ ഒന്നുറപ്പാണ്, ഗസയുടെ സ്ഥിതി അതിദയനീയവും ഗുരുതരവുമായിരിക്കും. ഇനിയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർ മരിക്കാനുള്ള സാധ്യതയുണ്ട്. മരണമുനമ്പിൽ നിന്നുകൊണ്ട് എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിൽ തന്നെയാണ് ഗസയിലെ ആളുകൾ അല്ലെങ്കിൽ സാധാരണക്കാർ. പക്ഷെ ഹമാസ് ഇപ്പോഴും ഇസ്രായേലുമായി തുറന്ന യുദ്ധത്തിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രായേലിന് വലിയ പ്രകോപനവുമാകുന്നുണ്ട്, നാണക്കേടുമാകുന്നുണ്ട്, വലിയ തിരിച്ചടിയുമാകുന്നുണ്ട്. അതിനൊപ്പമാണ് ഈ രോഗവ്യാപനവും ഇസ്രായേലിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്.